എമ്പുരാൻ സിനിമ വിവാദമായതോടെ മോഹൻലാൽ മാപ്പ് പറഞ്ഞതിൽ ഇപ്പോൾ മോഹൻലാൽ ഫാൻസിൽ പൊട്ടിത്തെറി രൂക്ഷമാകുന്നു. താരത്തിന് അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും പ്രതിഷേധം ഫാൻസ് അസോസിയേഷനുള്ളിൽ തന്നെ നടക്കുന്നു എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നതും. ഇപ്പോൾ ആലപ്പുഴയിൽ മോഹൻലാൽ ഫാൻസ് അസോസിയേഷൻ സെക്രട്ടറിയായ ബിനുരാജ് രാജിവെച്ചു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ബിനുരാജ് രാജിവെച്ചതായി ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുകയായിരുന്നു ചെയ്തതും. അതുപോലെ മോഹൻലാൽ ക്ഷമ പറഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായ തർക്കമാണ് രാജിയിൽ കലാശിച്ചതെന്നതാണ് പുറത്തുവരുന്ന വിവരങ്ങളിൽ നിന്നും ലഭ്യമാകുന്നത്. ഇതേപോലെ തന്നെ മറ്റ് സ്ഥലങ്ങളിലെല്ലാം തന്നെ മോഹൻലാൽ ഫാൻസിൽ പ്രശ്നങ്ങൾ നീറിപ്പുകയുന്നുണ്ട് എന്നതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നതും. അതേസമയം പ്രതിഷേധത്തിന് പിന്നാലെ തന്നെ മോഹൻലാൽ ചിത്രം എമ്പുരാനിലെ 3 മിനിറ്റ് നീളുന്ന ദൃശ്യങ്ങൾ വെട്ടിമാറ്റാൻ സെൻസർ ബോർഡ് അനുമതി നൽകി. തിങ്കളാഴ്ച മുതൽ ചിത്രത്തിന്റെ റീ എഡിറ്റ് പതിപ്പായിരിക്കും തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുക എന്നും വ്യക്തമാക്കിയിരുന്നു. ചിത്രത്തിൽ ഗർഭിണിയെ ബലാത്സംഗം ചെയ്യുന്ന സീനാണ് ഒഴിവാക്കിയിരിക്കുന്നതും. സിനിമയിലെ വില്ലൻ കഥാപാത്രത്തിന്റെ പേരും മാറ്റം വരുത്തിയിട്ടുണ്ട്. ബജ്രംഗി എന്ന പേര് മാറ്റി ബൽരാജ് എന്നാക്കിയിട്ടുണ്ട്. അസാധാരണ നടപടിയാണ് ചിത്രവുമായി ബന്ധപ്പെട്ടിപ്പോൾ ഉണ്ടായിരിക്കുന്നതും. നിർമ്മാതാക്കൾ തന്നെ ചിത്രത്തിലെ ഭാഗങ്ങൾ വെട്ടിമാറ്റാൻ സെൻസർ ബോർഡിനോട് ആവശ്യപ്പെടുകയായിരുന്നു. വ്യാപകമായ പരാതിയും പ്രതിഷേധവും ശക്തമായതിന് പിന്നാലെയായിരുന്നു കേന്ദ്ര സെൻസർ ബോർഡ് ഇടപെട്ടുകൊണ്ട് നടപടികൾ വേഗത്തിലാക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. അതേസമയം സംഭവത്തിൽ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് താരം തന്നെ രംഗത്ത് വന്നിരുന്നു. അത്തരം വിഷയങ്ങളെ നിർബന്ധമായും സിനിമയിൽ നിന്ന് നീക്കം ചെയ്യാൻ ഞങ്ങൾ ഒരുമിച്ച് തീരുമാനിച്ചു കഴിഞ്ഞുവെന്നും വ്യക്തമാക്കുകയായിരുന്നു. അതോടൊപ്പം അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റും പങ്കുവച്ചു. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: ലൂസിഫർ ഫ്രാഞ്ചൈസിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ സിനിമയുടെ ആവിഷ്കാരത്തിൽ കടന്നു വന്നിട്ടുള്ള ചില രാഷ്ട്രീയ സാമൂഹിക പ്രമേയങ്ങൾ എന്നെ സ്നേഹിക്കുന്നവരിൽ കുറെ പേർക്ക് വലിയ മനോവിഷമം ഉണ്ടാക്കിയെന്ന് ഞാൻ അറിഞ്ഞു. ഒരു കലാകാരൻ എന്ന നിലയിൽ എൻ്റെ ഒരു സിനിമയും ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തോടോ ആശയത്തോടോ മതവിഭാഗത്തോടോ വിദ്വേഷം പുലർത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് എൻ്റെ കടമയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ടവർക്കുണ്ടായ മനോവിഷമത്തിൽ എനിക്കും എമ്പുരാൻ ടീമിനും ആത്മാർത്ഥമായ ഖേദമുണ്ട്. ഒപ്പം അതിന്റെ ഉത്തരവാദിത്തം സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച ഞങ്ങൾ എല്ലാവരുടേതുമാണ് എന്ന തിരിച്ചറിവോടെ അത്തരം വിഷയങ്ങളെ നിർബന്ധമായും സിനിമയിൽ നിന്ന് നീക്കം ചെയ്യാൻ ഞങ്ങൾ ഒരുമിച്ച് തീരുമാനിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ 4 പതിറ്റാണ്ട് നിങ്ങളിൽ ഒരാളായാണ് ഞാൻ എൻ്റെ സിനിമാ ജീവിതം ജീവിച്ചത് എന്നതായിരുന്നു അദ്ദേഹം പോസ്റ്റിലൂടെ വ്യക്തമാക്കിയത്. ഈ പോസ്റ്റ് ഇട്ടതിന് പിന്നാലെയാണ് ഇതിനിടയിലാണിപ്പോൾ ആലപ്പുഴ മോഹൻലാൽ ഫാൻസ് അസോസിയേഷൻ സെക്രട്ടറിയായ ബിനുരാജ് രാജിവെക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വരുന്നതും. News desk Karma News.